ഗുഡ് മോർണിംഗ്. എല്ലാവരും സുഖമായിരിക്കുന്നല്ലോ അല്ലേ? മഴയൊക്കെ ആയതുകൊണ്ട് സൂക്ഷിച്ചോളൂ കേട്ടോ. വൈറൽ ഫീവറൊക്കെ വരാൻ വളരെ ചാൻസ് ഉണ്ട്. ഞങ്ങൾക്ക് ഇവിടെ ഓരോരുത്തർക്ക് മാറി മാറി വന്നുകൊണ്ടിരിക്കുകയാണ്. എനിക്കിന്നലെ പനിയായത് കാരണം കൊണ്ടാണ് എനിക്കിന്നലെ വീഡിയോ ഇടാൻ പറ്റാതിരുന്നത്. അപ്പോൾ രണ്ട് ദിവസം ഞാനിവിടെ ഇല്ലാതിരുന്ന് ഇന്നലെ വൈകുന്നേരം ഇങ്ങോട്ട് വന്നത്. അപ്പോഴേ രാവിലത്തെ മഴ കഴിഞ്ഞപ്പോഴേക്കും മുറ്റത്തേക്കൊന്ന് ജസ്റ്റ് നോക്കിയതാണ്. സങ്കടം വരുന്ന കാഴ്ചയായിരുന്നു കേട്ടോ. എൻ്റെ വർഷങ്ങളായിട്ട് ഞാൻ കാത്തു സൂക്ഷിച്ചു വന്നിരുന്ന ഓർക്കിഡിൻ്റെ വേര് താഴെ വീണ് കിടക്കണതാണ് കണ്ടത്. ചട്ടിയും കുറച്ച് പൊട്ടിയിട്ടുണ്ടായിരുന്നു. പിന്നെ ജൂട്ട്സൺ പോയി കഴിഞ്ഞപ്പോഴേക്കും ഞാൻ പിന്നെ അതൊക്കെ എടുത്ത് വെക്കാൻ വേണ്ടി ഇറങ്ങി. എല്ലാം ഒന്നും നോക്കിയപ്പോഴേക്കും ടെറസിൽ കയറിയപ്പോൾ ടെറസിലും ഒരു അടീനിയത്തിൻ്റെ ചട്ടി വീണ് കിടക്കുന്നുണ്ടെന്ന് ജൂട്ട്സൺ പറഞ്ഞിട്ടുണ്ടായിരുന്നു. നല്ല ഹെൽത്തി ആയിട്ട് പിടിച്ചുകൊണ്ടിരുന്ന പ്ലാന്റ് ആയത് കാരണം കുറച്ച് വിഷമം തോന്നി. എന്നാലും മഴയുള്ളതുകൊണ്ട് അത് പിടിച്ചോളും വീണ്ടും. പിന്നെ വേരുകൾ, ആ പുതിയ വേരുകൾ പോയാലും കുഴപ്പമില്ല, അത് പിന്നെയും പിടിച്ചോളുമല്ലോ. അപ്പോൾ അത് റീസെറ്റ് ചെയ്ത് അതിനുശേഷം നോക്കിയപ്പോൾ ദേ ഇത് ഞാൻ പ്രൂൺ ചെയ്തപ്പം ആ സ്റ്റെമ്മ് മുറിച്ച് നട്ടതായിരുന്നു. അതിൽ ആദ്യമായിട്ട് ഫ്ലവർ ഉണ്ടായതാണ്. അപ്പോൾ അതൊരു സന്തോഷമുള്ള കാഴ്ചയായിരുന്നു. അതുപോലെ നമ്മൾ പുതിയ തൈകൾ നട്ടതിലും ഒന്ന് രണ്ടെണ്ണത്തിലും മുട്ട് വന്ന് തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ മോർണിംഗിൽ എനിക്ക് സങ്കടം മാത്രമല്ല, ഒരുപാട് സന്തോഷവുമുണ്ട്. പല ചെടികളിലും മുട്ടുണ്ടായി തുടങ്ങിയിട്ടുണ്ട്. പലതും ഹെൽത്തി ആയിട്ട് വളരുന്നുണ്ട്. ഞാനിവിടെ രണ്ട് ദിവസം ഇല്ലാതിരുന്നെങ്കിലും പോയ സമയത്ത് ഞാൻ നനച്ചിട്ടാണ് പോയത്. പക്ഷേ പിന്നെയും മഴയൊക്കെ പെയ്തത് കാരണം പ്ലാന്റുകളെല്ലാം നല്ല ഉത്സാഹത്തോടെ ഉഷാറോടുകൂടി തന്നെയാണ് നിൽക്കുന്നത്. പിന്നെ നമ്മുടെ എന്താ പറയണ ഡയാന്തസാണ് ഒന്ന് ഒരിത്തിരി ക്ഷീണത്തിൽ നിൽക്കണത്. അപ്പോൾ അതിനൊന്ന് റെഡിയാക്കി എടുക്കണം. അപ്പം ഞാൻ ഈ ഓർക്കിഡിൻ്റെ വേര് ലാസ്റ്റാണ് കേട്ടോ ചെയ്തത്. ഞാൻ ആ ചട്ടിയിൽ എങ്ങനെയാണ് സെറ്റ് ചെയ്തതെന്ന് പോലും ഞാൻ മറന്നുപോയി. കല്ലുകളൊക്കെ വെച്ച് അതിലേക്ക് വേര് ഇറക്കി വെക്കാനായിട്ട് ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. എങ്കിലും ഞാനൊരു കണക്കിന് അതിലേക്ക് വെക്കാനൊക്കെ ശ്രമിച്ച് ഇഷ്ടികയൊക്കെ വെച്ചൊന്ന് സെറ്റ് ചെയ്ത് ആദ്യം ചെയ്ത പോലെയൊക്കെ ചെയ്തിട്ടാണ്. പിന്നെ എനിക്കൊരു വിശ്വാസമില്ല മതിലിൻ്റെ അരികത്ത് തന്നെ വെക്കാനായിട്ട്. പിന്നെയും പൂച്ച വല്ലതും ചാടിയിട്ട് തട്ടിയിടുമോ എന്നുള്ള ഒരു പേടി കൊണ്ട് ഞാനത് അവിടെ നിന്ന് എടുത്ത് മാറ്റി ആദ്യം ഇരുന്നിരുന്ന സ്ഥലത്ത് തന്നെ സ്റ്റെയർ കേസിൻ്റെ സൈഡിൽ കൊണ്ട് വെച്ച്. പക്ഷേ അവിടെ ഇരുന്നിട്ട് അവിടെ കൊണ്ട് വെച്ചിട്ട് എനിക്കൊരു മനസ്സമാധാനമില്ല. എന്താണെന്ന് വെച്ചാൽ ഇതിന് ഇച്ചിരി കൂടി വെയിൽ കിട്ടാൻ തുടങ്ങിയപ്പോഴാണ് ഓർക്കിഡിൻ്റെ ആ തണ്ടുകളൊക്കെ ഒന്ന് ഉഷാറായിട്ട് വരാൻ തുടങ്ങിയത്. അപ്പോൾ അവിടെ തന്നെ വെച്ചാൽ പിന്നെ അത് ആ പഴയ അവസ്ഥയിൽ തന്നെ അങ്ങനെ നിൽക്കുമല്ലോ എന്ന് ഓർത്തിട്ട് ഞാൻ വീണ്ടും മതിലരികത്ത് കൊണ്ടുവന്ന് വെച്ച്. പക്ഷേ ചട്ടിയിൽ നിന്ന് ഞാൻ മാറ്റിയിട്ടാ. ആ ചട്ടി മാറ്റിയിട്ട് താഴെ ഒരു അലുമിനിയത്തിൻ്റെ മൂടി വെച്ചിട്ട് അതിൻ്റെ മുകളിൽ ഇഷ്ടിക വെച്ച് ഉറപ്പിച്ചു. പിന്നെ നമ്മുടെ ഗേറ്റിൻ്റെ റെയിലുണ്ടല്ലോ, സ്ലൈഡിങ് ഗേറ്റിൻ്റെ റെയിലിന് മേൽ കയറിട്ട് കെട്ടി മറിഞ്ഞു പോവാത്ത രീതിയിലൊക്കെ വെച്ചിട്ടുണ്ട്. അതിൻ്റെ ആ വേര് ഒക്കെ ഇളകിയിട്ടുണ്ടല്ലോ. അപ്പോൾ അതൊക്കെ ഒന്ന് സെറ്റായി കഴിഞ്ഞിട്ട് വേണം നമുക്ക് ഫെർട്ടിലൈസറൊക്കെ കൊടുത്തൊന്ന് ഉഷാറാക്കി എടുക്കണം ഒന്നും കൂടെ.